ഹായ് കൂട്ടുകാരെ, ഏവർക്കും Shahul Talks-ലേക്ക് ഹൃദ്യമായ സ്വാഗതം. എന്തായാലും ആദ്യമായിട്ട് വന്നിട്ടുള്ള ആളുകൾ ചാനലിന് സബ് ചെയ്തോളൂ, കൂടെ കൂടിക്കോളൂ. അപ്പോൾ ടൈറ്റിൽ നോക്കി വന്നതാവും അല്ലേ? ബി ഉണ്ട്, പക്ഷേ ഇല്ല. എന്താണ് ബി എന്നല്ലേ അറിയേണ്ടത്? പല ചിന്തകളുണ്ടാവും ബിയെക്കുറിച്ച് അല്ലേ? പണ്ടേതോ സിനിമയിൽ പറഞ്ഞ മാതിരി പലതും ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ അവിടെ ഒരു ബി ഉണ്ട്. ആ ബി എന്താന്ന് വഴിയെ പറഞ്ഞുതരാം. എന്തായാലും ചാനലിൽ മറ്റുള്ള വീഡിയോസൊക്കെ കാണാത്ത ആളുകളുണ്ടെങ്കിൽ കണ്ടു നോക്ക്. ഇതിനു മുന്നേ എ എന്താണെന്നും ആ എ ഉണ്ടായുള്ള ഗുണം എന്താണെന്നും ഒക്കെ കൃത്യമായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത് ഒരു 3 കേടെ അടുത്തൊക്കെ ആയിട്ടുണ്ട്. പുതിയ ചാനലാണ്, ചാനൽ പഴയതാണ്, പക്ഷേ ഇപ്പോഴാണ് അത് ആക്റ്റീവായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പം നല്ല നല്ല കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്, കുറേ ആളുകൾ വിളിച്ച അഭിപ്രായങ്ങൾ അറിയിക്കുന്നുണ്ട്. എന്തായാലും എല്ലാ ചങ്കുകൾക്കും ഹൃദ്യമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ ഈ ചാനലിൻ്റെ കണ്ടൻറ്റ് ഹാപ്പിനെസ്സാണ്. പക്ഷേ ഇവിടെ കോമഡി വീഡിയോ അല്ലെങ്കിൽ മറ്റുള്ള അങ്ങനത്തെ സ്കിറ്റ് ഇതൊന്നും അല്ലല്ലോ കാണുന്നത്. ഇവിടെ ഓരോ വ്യക്തികൾക്കും ശരിക്കുള്ള ഹാപ്പിനെസ്സിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് കൺസെപ്റ്റ്. ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ വിജയിക്കാനായിട്ട് വേണ്ടത് 3 കാര്യം ഒരുമിച്ച് കിട്ടുക എന്നുള്ളതാണ്. എന്താണെന്നറിയോ? കേട്ടിട്ടില്ലെങ്കിൽ കേട്ടോളൂ, ചിലപ്പോൾ ഒരു പുതിയ അറിവായി കാണാം, അതല്ലെങ്കിൽ അത് ഉപകാരപ്പെടുന്ന അറിവായിട്ട് മാറ്റാം. ഇതിനെ ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോ പിന്നീട് ചെയ്യും. ഹെൽത്ത്, വെൽത്ത്, ഹാപ്പിനെസ്, ഇത് മൂന്നാണ് നമുക്ക് വേണ്ടത് ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ നന്നായി ജീവിക്കാനും വിജയിക്കാനൊക്കെ. ഇത് മൂന്നും നമുക്ക് കിട്ടുന്നുണ്ടോ എല്ലാവർക്കും ചോദിച്ചു കഴിഞ്ഞാൽ പല ആളുകൾക്കും കിട്ടുന്നില്ല. കിട്ടുന്ന ചില മേഖലകളുണ്ട്, അത് ഏറ്റെടുത്ത് ചെയ്യുന്ന ആളുകൾക്ക് നേട്ടങ്ങളുണ്ട്. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ ആഗ്രഹമുള്ള ആളുകൾ കമൻറ്റിൽ ചോദിക്കുകയാണെങ്കിൽ ബാക്കി ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് അതല്ല. അപ്പോൾ ബി ഉണ്ട്, പക്ഷേ ഉള്ളിലില്ല അല്ലേ? ഈ ബി എന്ന് പറഞ്ഞ സാധനം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. പല തരത്തിലാ ബി വർക്കൗട്ടാവും. മനസ്സിലാവുന്നില്ലല്ലോ? ബി എന്ന് പറഞ്ഞാൽ നമുക്ക് വിജയിക്കാൻ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്, കടുകല്ല. അപ്പോൾ ബി എന്താ? അവനവനിൽ ഉള്ള ഒരു ഇതാണത്.
അതെന്താണെന്ന് അറിയണ്ടേ? ഒട്ടുമിക്ക ആളുകൾക്ക് അറിയാം, പക്ഷെ അത് ശ്രദ്ധിക്കണില്ല, അതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ ബി ഇല്ലാത്തത് കൊണ്ട് പലരും പല സ്ഥലത്തും പരാജയപ്പെടുന്നതും പല കാര്യങ്ങളിലും മുന്നോട്ട് പോകാൻ പറ്റാത്തതൊക്കെ കാണുന്നുണ്ട്. ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാ കാര്യത്തിലും പുലിയാണ്, എനിക്ക് സകല കാര്യങ്ങളും അറിയാം, ഞാൻ അത് ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ അവരെ സഹായിച്ചു ഇവരെ സഹായിച്ചു. പക്ഷേ അവനാൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ കാര്യങ്ങൾ നടത്താൻ പറ്റുന്നില്ല. മനസ്സിലാവണ്ട. പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ 10 രൂപ എടുക്കാൻ അവനാൻ്റെ ഇല്ല. ഞാൻ മറ്റേ ആനപ്പുറത്ത് മറ്റേ ഏരിയ തയമ്പുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം തപ്പി നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇത് കുറ്റപ്പെടുത്തലല്ല പ്രിയപ്പെട്ടവർ, ഇതൊരു ചെറിയ വിമർശന ബുദ്ധിയോട് കൂടി ഇതിനെ കണ്ടാലേ ഇത് മനസ്സിലാവുള്ളൂ. ആളുകൾക്ക് അവരെ പുകഴ്ത്തണത്, അവർ നല്ലതാണെന്ന് പറയണത്, അപ്പോൾ അവരോട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നും. ചിലവർക്ക് അത് ആരാധനയാവും, ചിലവർക്ക് അവരോടൊരു എന്താണ് അവരെ കൂടെ നടക്കാൻ തോന്നും, അവരോട് സംസാരിക്കാൻ തോന്നും, അവരെ ഫോൺ വിളിക്കാൻ തോന്നും, അങ്ങനെ പലതും തോന്നും. പക്ഷേ ഉപദേശിക്കുക, കുറ്റപ്പെടുത്തുക, കുറ്റം പറയാന്നൊക്കെ പറയുമ്പോൾ അത് ആർക്കും ഇഷ്ടമല്ല. ഒരു പക്ഷേ കോള് പോലും കാണില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ വീഡിയോ കാണുമോ? ഇല്ലല്ലോ. പക്ഷേ ഇത് കുറച്ച് കയ്പേറിയ വിഷയമാണ്. ഇത് നെല്ലിക്ക പോലെ ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും, അങ്ങനെയാണ്. സത്യത്തിൽ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും എന്തുണ്ട്? ഈ ഉള്ളിൽ എനിക്ക് രക്ഷപ്പെടണമെന്നും മറ്റുള്ളവരെ ആശ്രയിക്കാണ്ട് മുന്നോട്ട് പോകണമെന്നും എൻ്റെ നിലവിലെ ജീവിത സാഹചര്യത്തെക്കാട്ടി മെച്ചപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കണമെന്നും ഒക്കെ ആഗ്രഹമുണ്ട്. അതെല്ലാവരും ഉള്ളിലുള്ളതാണ്. അപ്പം അതിനൊക്കെ ചില ചില തടസ്സങ്ങളുള്ളത് എന്താ? എന്നെക്കൊണ്ട് ഇതിന് പറ്റുമോ, എന്നെക്കൊണ്ട് നടക്കുമോ, എന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടുമോ, ഇതൊക്കെയാണ് അല്ലേ? അപ്പം എന്തൊരു കാര്യത്തിന് നിന്നാലും ചുറ്റുപാടുള്ള ആളുകൾ ഒരു 100% ഒരു 50% അത് നമ്മളെ തളർത്താൻ നിൽക്കുന്ന ആളുകളുണ്ടാവുള്ളൂ. പലതരത്തിൽ ചില ആളുകൾ കൂട്ടുകൂടിയും ഒക്കെ നടക്കുന്നുണ്ട്. അതിൽ കുറച്ച് ആളുകളും നമ്മുടെ വളർച്ച ആഗ്രഹിക്കുന്ന ആളുകളൊന്നുമല്ല. അവരെ കൂട്ടത്തിൽ അവരൊപ്പത്തിനൊപ്പം നടന്ന് അവരെ നേരം പോക്കോ കളിതമാശയൊക്കെ ആക്കിയിട്ട് നമ്മളെ കാണുന്ന ആളുകളായിരിക്കും പലരും. വളരെ ഒരു ചെറിയ ശതമാനം ആളുകൾ മാത്രമേ മറ്റുള്ളവർ വിജയിച്ച് കാണണമെന്നും അതിൽ സന്തോഷം കണ്ടെത്തുന്ന ആളുകളൊക്കെ ഉണ്ടാവുള്ളൂ. നന്നായി ജോലിക്ക് പോവുക, നല്ല വരുമാനം മേടിക്കുക, അങ്ങനെയാണോ? അങ്ങനെയാണോ നമ്മളൊക്കെ സാധാരണഗതിയിൽ പഠിച്ചത്? നന്നായി പഠിക്കുക, നല്ല ജോലി നേടുക, നന്നായി ജീവിക്കുക, അങ്ങനെയൊക്കെ അല്ലായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പോൾ നടപടി ആവുണ്ടോയെന്ന് ചോദിച്ചാൽ ഇപ്പോൾ വിളിച്ചാൽ ശരിയായില്ലേ?
വെളിച്ചം വന്നു, വെളിച്ചം വന്നാൽ പിന്നെ ഇരുട്ടങ്ങോട്ട് മാറിപ്പോകും, പിന്നെ ഗ്ലാമറൊക്കെ അങ്ങോട്ട് കൂടും അല്ലേ? ഇതുപോലെയാണ് നമ്മുടെ ചിന്തകളിലുള്ള ചില ആ ഇരുളടഞ്ഞു കിടക്കുന്ന സ്ഥലത്തേക്ക് ആ വെളിച്ചം, ആ മെഴുകുതിരി വെളിച്ചം, ചിലപ്പോൾ അത് Motivation ആവാം, ചിലപ്പോൾ റിയാലിറ്റി ആവാം. മറ്റുള്ള ഒരാളുടെ വാക്ക് വഴിയൊക്കെ അത് വരുമ്പോൾ വലിയ മാറ്റങ്ങളുണ്ടാവും. സ്വപ്നങ്ങളും ഇല്ല, ആഗ്രഹങ്ങളും ഇല്ല, മറ്റുള്ളവരെ ആശ്രയിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോകാന്നുള്ള ആ ചിന്തയിൽ നിന്ന് മാറി ഞാനെന്ന വ്യക്തി അത് ജനിക്കുമ്പോൾ, ആ ഒരു ചിന്ത ജനിക്കുമ്പോൾ അവനവനെന്നുള്ള ആ ഒരു രീതിയിലുള്ള മാറ്റങ്ങൾ ഉയർന്നു ഉയർന്നു വന്ന് അവനവൻ്റേതായൊരു വ്യക്തിപ്രഭാവം ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും. ഇപ്പോൾ എനിക്ക് എൻ്റെ കാര്യം സെൽഫായിട്ട് തന്നെ പറയാൻ പറ്റും. എൻ്റെ പഴയ ഹിസ്റ്ററിയിൽ ഞാനൊരു ഓട്ടോ ഡ്രൈവറായിരുന്നു. തള്ളിയതല്ല, സത്യം അങ്ങനെ തന്നെ. പക്ഷെ ഇന്നിപ്പോൾ ഞാനിരുന്ന് സംസാരിക്കുന്നത് 20 ലക്ഷം രൂപ വിലയുള്ള ഒരു കാറിൽ ഇരുന്നിട്ടാണ് നിങ്ങളോട് വീഡിയോ ഒക്കെ ചെയ്യണത്. ഇത് സ്വന്തം പേരിലുള്ള വണ്ടി തന്നെയാണ്. അപ്പോൾ സാഹചര്യം അത്രയും വളരെ ലോ ക്ലാസ്സിൽ നിന്ന് വന്നിട്ടാണ് നമ്മൾ കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴൊന്നും ആയിട്ടില്ല കേട്ടോ. സ്വപ്നങ്ങളൊക്കെ വലുതാണ്. അതിനിനിയും കുറേ ആളുകളെ സഹായിക്കണം, സപ്പോർട്ട് ചെയ്യണം, അവരെ വളർത്തി വലുതാക്കി അവരോടൊപ്പം അവനവൻ്റെ സ്വപ്നങ്ങളും നേടിയെടുക്കണം. അതാണ് കൺസെപ്റ്റ്. അപ്പോൾ ബിയെ കുറിച്ച് നിങ്ങൾക്ക് ഇപ്പോഴും കാര്യമായിട്ട് മനസ്സിലായില്ലല്ലോ. പലർക്കും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതറിയാം, ഞാനത് ചെയ്തിട്ടുള്ള ആളാണ്, അങ്ങനെയാണ്, ആനയാണ്, ചേനയാണ്, കുതിരയാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അവനവൻ്റേതായ ഒരു കാര്യം, സ്വന്തം വീട്ടിലെ കാര്യം അല്ലെങ്കിൽ അവനവൻ പ്രവർത്തിക്കുന്ന മേഖലയിലെ കാര്യം, എന്തെങ്കിലും ചെറിയ ചെറിയ തടസ്സങ്ങൾ വരുമ്പോൾ നമ്മൾ പേടിച്ച് പിന്മാറും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായത്തിന് യാചിക്കേണ്ട അവസ്ഥയൊക്കെ വരും. അപ്പോൾ ഈ ബി എന്ന് പറഞ്ഞ സാധനം ഞാൻ വെളിപ്പെടുത്തുകയാണ്. അത് ബിലീഫാണ്. വെറും ബിലീഫ് പോരാ. അവനവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു 100% കോൺഫിഡൻറ്റ് വേണം അവനവനെ കുറിച്ച്. എന്തൊക്കെ വന്നാലും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ വിജയിക്കും, ഞാനതൊക്കെ എന്ത് ചെയ്യും, തരണം ചെയ്യും, അതിന് വേണ്ട കാര്യങ്ങൾ ഞാൻ പഠിച്ചെടുക്കും, പ്രവൃത്തി പഥത്തിൽ ഞാൻ കൊണ്ടുവരും. ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ വ്യത്യസ്തമാണ്. ഏത് മേഖലയായാലും അവനവൻ ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെടാൻ തയ്യാറാവുമ്പോൾ രക്ഷപ്പെടും. അത് ഇന്ന തന്നെ ചെയ്യണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഓരോരുത്തർക്കും നാട്ടിലുള്ള പല ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ വലുതായൊക്കെ ചെയ്യണമെങ്കിൽ കോടികൾ മുടക്കാൻ വേണം. അതിനുള്ള സാമ്പത്തിക സാഹചര്യം ഒന്നും ഇല്ലെങ്കിൽ അത് നടപടിയാവില്ല. അപ്പോൾ കൂലിപ്പണി എടുത്തും വല്ലവരെ കൂടെ ജോലി ചെയ്തൊക്കെ ഒരു എംപ്ലോയി ആയിട്ട് എന്നിങ്ങനെ പോകും. ചിലർക്ക് എംപ്ലോയർ ആവണമെന്നുണ്ടാവും, കുറേ ആളുകൾക്ക് തൊഴിൽ കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമില്ലേ. ചുരുക്കി ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കട്ടെ. സ്വന്തമായിട്ട് വീടുള്ള ആളാണോ താങ്കൾ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ചിലരൊക്കെ പറയും, ആ എനിക്ക് വീടൊക്കെ ഉണ്ട്, അത് അച്ഛനുണ്ടാക്കിയ വീടാവും, അല്ലെങ്കിൽ കാരണന്മാരുണ്ടാക്കിയ വീടാവും, ഏട്ടനനിയന്മാരൊക്കെ ആയിട്ട് ഇനി ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഉണ്ടാവും, അനിയന്മാരും അനിയത്തിയരൊക്കെ. അവരൊക്കെ കല്യാണം കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പെട്ടിയും കിടക്കി എടുത്ത് പോകേണ്ടി വരും. അവനവൻ പൈസ മുടക്കി ഉണ്ടാക്കിയ വീടുണ്ടോ എന്നാണ് ചോദ്യം. സ്വന്തം പേരിലാക്കാൻ പറ്റുന്ന ഉത്തരവാദിത്തപ്പെട്ടത്.
അല്ലെങ്കിൽ അത് ഉണ്ടാക്കണം എന്നുള്ള ഒരു ആവശ്യമാണ്. ഒരു മനുഷ്യന് ഒരു പാർപ്പിടം സ്വന്തമായിട്ട് വേണ്ടേ? ഒരു വ്യക്തി എന്ന നിലയിൽ യാത്രകൾ എങ്ങനെയാണ്? ബസ്സിലാണോ അതോ ടു വീലർ ഉണ്ടോ? ഇനി അതോ കാറുണ്ടോ? ഇന്നത്തെ കാലഘട്ടത്തിൽ കാറൊക്കെ എന്താണ്? ഒരു അത്യാവശ്യ ഘടകമാണ് അല്ലേ? ബാങ്ക് ബാലൻസ് എത്ര ഉണ്ടെന്ന് ഞാൻ ചോദിക്കുന്നില്ല. ഭൂരിഭാഗം ആളുകളെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ഒരു 5000 രൂപ പോലും അക്കൗണ്ട് എടുക്കാൻ, ഒരു 1000 രൂപ പോലും എടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലുള്ള ആളുകളൊക്കെ ഉണ്ട്. എന്തിനും ഏതിനും മറ്റുള്ളവരെ ആശ്രയിക്കുന്ന ആളുകൾ. എന്നാൽ കുറച്ചൊരു വിഭാഗം ആളുകൾക്ക് അവരെ കാരണന്മാർ സമ്പാദിച്ചു വെച്ചതിൻ്റെ ഭാഗമായിട്ടൊക്കെ നല്ല ലെവലിൽ പോകുന്നുണ്ട്. പിന്നെ ജോലിയും കാര്യങ്ങളിലൊക്കെ വന്ന് സെൽഫായിട്ട് കാര്യങ്ങൾ നേടിയെടുത്ത് പോകുന്ന നല്ലൊരു സമൂഹം ആളുകളുണ്ട്. എല്ലാവരും അടച്ചാക്ഷേപിക്കുന്നില്ല, പക്ഷെ എല്ലാവർക്കും അവരവരെ കാര്യം മാത്രമുള്ള ചിന്തയുള്ളൂ. നമ്മുടെ സമൂഹത്തിൽ എല്ലാവരും രക്ഷപ്പെടട്ടെ, അതിന് പറ്റുന്ന അവസരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഗവൺമെൻറ് തന്നെ അതിനൊക്കെയുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തന്നിട്ടുണ്ടല്ലോ. കേരള ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ഒക്കെ അതിനുള്ള സംവിധാനങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. നമുക്കും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള വഴിയുണ്ട്. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളെന്നുള്ള ഒരു ബിലീഫ്, അവനവനുള്ളൊരു സെൽഫ് കോൺഫിഡൻസ് അതുണ്ടാവണം. സെൽഫ് ബിലീഫ്, ആ ബിലീഫാണ് വേണ്ടത്. ബാക്കിയുള്ള തടസ്സങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മറികടക്കാൻ പറ്റും. രോഗങ്ങളെ ആയിക്കോട്ടെ, മാനസിക ബുദ്ധിമുട്ടുകളെ ആയിക്കോട്ടെ, മറ്റുള്ള എന്ത് പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ സംവിധാനങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ആ പ്രശ്നങ്ങളുടെ ഉള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ നിന്നാൽ കിട്ടില്ല. അതിൻ്റെ പുറത്ത് നമ്മളതിൽ നിന്ന് മാറിയിട്ട് ചിന്തിക്കണം. പൊട്ടക്കിണറ്റിലെ തവള ആയ എന്തുണ്ടാകും അവസ്ഥ? ആ കാണുന്ന മാത്രം ലോകമല്ല, അതിലും വലിയ കുറേ ലോകങ്ങളുണ്ട്. പിന്നെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഇല്ലേ? കുറേ സ്ഥലങ്ങളിൽ യാത്ര പോകണം. ഇതിൽ കുറേ ആളുകൾ കാണുന്ന ഒരു ഫ്ലൈറ്റ് മേലെ കൂടെ പറക്കണമെന്ന് മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ, കാക്ക പറക്കണ പോലെ. അത് താഴത്തേക്ക് ഇറങ്ങി വന്നാലാണ് അതിൻ്റെ വലിപ്പം. പിന്നെ അതിൽ കയറി യാത്ര ചെയ്യുമ്പോഴൊരു സുഖം, അതൊക്കെ ഒന്ന് ഫീൽ ചെയ്യണം. അങ്ങനെ ചെയ്തിട്ടുള്ള ആളുകളുണ്ടാവും. സ്വന്തമായിട്ടുള്ള വാഹനം അതുപോലെ ഓടിക്കാൻ പറ്റുന്ന ആളുകൾ, സ്വന്തം വീട്, കുറേ ആളുകളെ സഹായിക്കുക, അംഗീകാരങ്ങളും ആദരവുകളും കിട്ടുക, അവനവൻ്റേതായ ഒരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക, നാലാൾ അറിയുന്ന തരത്തിലേക്ക് മാറുക, ഇങ്ങനെ കുറേ കുറേ കാര്യങ്ങളില്ലേ. അല്ലാതെ നേരെ വെളുക്കണു, വൈകുന്നേരം ആവണു, കുറേ ചോറിനു, കുറേ ചായ കുടിക്കണം, കുറേ അവരും കുറ്റം പറഞ്ഞ് നടക്കണു, എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നാട്ടുകാരെ ആശ്രയിക്കേണ്ട അവസ്ഥ. സത്യം പറഞ്ഞാൽ ചില കാര്യങ്ങളിൽ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നും. എന്താണെന്നറിയോ? മക്കൾ കല്യാണമൊക്കെ കഴിഞ്ഞ് കുടുംബമൊക്കെ ജീവിക്കുമ്പോൾ മക്കളും കുട്ടികളൊക്കെ ആയി, ഒരു പെൺകുട്ടികളൊക്കെ സംബന്ധിച്ച് ഒരു 18 മുതൽ 20 വയസ്സൊക്കെ ആകുമ്പോൾ കല്യാണ പ്രായമൊക്കെ ആവും, 20, 22 ആവും. ആ സമയത്താണ് പല മാതാപിതാക്കളും ചിന്തിക്കണത്, ഇന്ന് ലക്ഷങ്ങൾ വേണം കല്യാണം മാന്യമര്യാദയ്ക്ക് നടത്തി കൊടുക്കണം വേണ്ടേ. എന്നിട്ട് കുടുംബക്കാരോട് സഹായം അന്വേഷിക്കൽ, ചില ചില ആളുകൾ മറ്റുള്ള പല സംഘടനകളുടെ ഭാഗമായിട്ടുള്ള പിരിവുകൾ നടത്തൽ, ഈ ഒരു 10-20 വർഷം വരെ കയ്യിലുണ്ടായിരുന്നില്ലേ? ചെയ്യുന്ന ജോലിയിൽ നിന്ന് മാറി എന്തെങ്കിലും വരുമാനത്തിന് വേണ്ടി ചിന്തിക്കാറുന്നില്ലേ? വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും നീക്കിരിപ്പിന് വേണ്ടിയിട്ട് നോക്കാറുന്നില്ലേ? അവസാന സമയത്ത് ആലോചിച്ചിട്ട് വല്ല കാര്യമുണ്ടാ? അവസരങ്ങളില്ലാഞ്ഞിട്ടല്ല, നമ്മളത് ഉപയോഗിക്കാഞ്ഞിട്ടാണ്. നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കാതെ കൈനീട്ടാതെ സ്വന്തം കാര്യം നടത്തലാണ് ഏറ്റവും വലിയ കാര്യം. അല്ല ഞാൻ അവരെ കൂടെ ആ കാര്യങ്ങൾ ചെയ്തു, അവരെ സഹായിച്ചു, ഇവരെ സഹായിച്ചു, എൻ്റെ കാര്യം വരുമ്പോൾ എനിക്കിപ്പോൾ ആരും നോക്കാനില്ലെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്, അവനവൻ്റെ കൈ തലയ്ക്ക് വെക്കാൻ ആദ്യം പഠിക്കണം. അത് കഴിഞ്ഞിട്ടുള്ള എന്ത് കാര്യമുള്ളൂ. അതുപോലെ വേറെ ഒരു കാര്യം പറഞ്ഞെന്താ, കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, മക്കളുടെ കല്യാണം, അതുപോലെ വിദ്യാഭ്യാസം, പ്രായ ആയിട്ടുള്ള മാതാപിതാക്കളെങ്കിൽ അവർക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ ഒരു വ്യക്തിയുടെ ആവശ്യമാണ്, ഉത്തരവാദിത്തമാണ്, കടമയാണ്, അല്ലേ? അല്ലാതെ എനിക്ക് ഇത്ര വിദ്യാഭ്യാസമുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ഇത്ര ചെറിയ ജോലിയുള്ളൂ, എനിക്ക് ഇങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഞാൻ ഇന്നതേ ചെയ്യുള്ളൂ, എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ, അങ്ങനെ പോകാൻ പറ്റുമോ? പല ആളുകൾ ചില മേഖലകളിൽ പ്രവർത്തിക്കുന്ന ചെറിയ സാലറി ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരിതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ മക്കളുടെ വിവാഹം, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പോയി പിരിവ്, പല സ്ഥലങ്ങളിലും പോയിട്ട് ഇന്ന പ്രശ്നം എന്ന് പറഞ്ഞ് പിരിവ്, എത്രത്തോളം അത് പണ്ട് കാലത്ത് ഓക്കെ ആയിരുന്നു, പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ അതല്ല. അവർക്കും ഇവിടെ രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ ഗവൺമെൻറ് നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്, അതിനൊന്നും ആളുകൾ ഉപയോഗിക്കുന്നില്ല. എന്നിട്ടാണ് പിന്നെ ഇതുപോലെ നടക്കുന്നത്. ഇനിയിപ്പോൾ ഇതിന് വേറെ വശമുണ്ട്, ശാരീരികമായിട്ട് അത്ര ബുദ്ധിമുട്ടുള്ള ആളുകൾ, കൈകാലുകളില്ലാത്ത ആളുകൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ആളുകളുണ്ട്, ഒരു നിലയ്ക്കും പറ്റാത്തത്. അവരെ പറ്റുന്നവർ സഹായിക്കാം. എന്തിനും നെഗറ്റീവല്ലേ ആളുകൾ കേൾക്കുള്ളൂ, പോസിറ്റീവ് വശമാണ് പറയണത്. പിന്നെ ഒരു വർഷം കൊണ്ട് 2 വർഷം കൊണ്ട് ചിലപ്പോൾ ഇപ്പം വെച്ച വാഴപ്പം തന്നെ കൊല ആയിക്കോളണമെന്നില്ല. ഓരോരുത്തരും ജീവിതത്തിൻ്റെ ആ തുടക്കം മുതൽ ഒരു 10-20 വയസ്സായി, അത് കഴിഞ്ഞൊരു 50-60 വയസ്സായിട്ടും ഈ പ്രശ്നങ്ങളിലും പ്രാരാബ്ദങ്ങളും തന്നെയാണ്. ഹാർഡ് വർക്ക് കൊണ്ട് ഇന്നത്തെ കാലത്ത് മുന്നോട്ട് പോവില്ല, സ്മാർട്ട് വർക്കിൻ്റെ കാലം അല്ലേ? അപ്പോൾ സെൽഫ് ബിലീഫാണ് നമുക്ക് വേണ്ട ബിലീഫ്. അല്ലാതെ വെറുതെ ബിലീഫുണ്ട്, എനിക്ക് വിശ്വാസമുണ്ട്, എനിക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ബിലീഫ് ഉണ്ടാവണത് ഏതൊരു മേഖലയെക്കുറിച്ചും നമ്മൾ പഠിക്കാൻ തയ്യാറാവുമ്പോഴാണ്, കേൾക്കാൻ തയ്യാറാവുമ്പോഴാണ്, അറിയാൻ തയ്യാറാവുമ്പോഴാണ്, പ്രവർത്തിക്കാനും കൂടി തയ്യാറാവുമ്പോഴാണ്. ഈ ചക്രം ഇങ്ങനെ തിരിയുമ്പോഴാണ് അത് നടക്കുള്ളൂ. ചിലർക്ക് ചില കാര്യങ്ങളിൽ തിയറി അറിയാം, പക്ഷെ പ്രാക്ടിക്കൽ അറിയില്ല. അങ്ങനെ പണി കിട്ടുന്ന ആളുകളൊക്കെ ഉണ്ട്. അതൊക്കെ വേറൊരു വീഡിയോയിൽ അത് കണ്ടന്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ബിലീഫ് അത് അവനവൻ്റെ ഉള്ളിൽ നിന്നാണ് ഉണ്ടാവേണ്ടത്. എന്നാൽ മാത്രമേ നമുക്കൊക്കെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ആ കാര്യം തിരിച്ചറിഞ്ഞാൽ അവർക്ക് മാറ്റം ഉണ്ടാവും. അല്ലാത്ത സെൽഫ് കോൺഫിഡൻസും ബിലീഫൊന്നും ഇല്ലാത്ത ആളുകളെ നന്നാക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. അത് അവനവൻ സ്വയം നന്നാവാൻ തയ്യാറാവണം.
പെയിൻ ഇല്ലാതെ ഗെയിൻ ഉണ്ടാവില്ല. കുറച്ചൊക്കെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പരിശ്രമിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാണ് വിജയിക്കുന്നത്, ഏത് മേഖലയിലും ഏതും ആയിക്കോട്ടെ. അപ്പോൾ ഈ ബി വളരെ പ്രധാനപ്പെട്ട ബി ആണ്. വെറുതെ കാണിച്ചാലേ ബി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ബി ഉണ്ട്, പക്ഷേ അതിൻ്റെ അകത്തുള്ളിലൊന്നുമില്ല എന്ന് പറഞ്ഞാൽ നഷ്ടം തന്നെയാണ്. ജീവിതം കട്ടപ്പുകയാവുക. നമ്മളെ ചാരി നിൽക്കാനുള്ള ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാതെ പോകും. അതില്ലാത്തൊരവസ്ഥ വന്നാൽ, ആ അവസരം വരുമ്പോൾ നമ്മളൊന്നുമില്ലാതെ ആവും. അതുകൊണ്ട് എന്ത് ചെയ്യണം? സെൽഫ് ബിലീഫ് നിർബന്ധമായിട്ടും വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടാക്കിയെടുക്കണം. അവനവൻ ചെയ്യുന്ന മേഖലയെക്കുറിച്ച് ചിന്തിച്ച്, അവനെ മാറേണ്ട കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് മാറ്റങ്ങൾക്ക് വിധേയമായതൊക്കെ നടക്കും. ഞാനിപ്പോൾ എവിടെ നിൽക്കണു, ഇനി എന്താവണം, അതിന് ഞാൻ നിലവിൽ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് പറ്റുമോ, എൻ്റെ അറിവ് വെച്ച് പറ്റുമോ, ഞാൻ കൂട്ടുകൂടി നടക്കുന്ന ആളുകളെ കൊണ്ട് അതിനുള്ള സപ്പോർട്ട് കിട്ടുമോ, ഇതൊക്കെ നോക്കേണ്ടതാണ്. ചന്ദനം ചാരിയ ചന്ദനം മണക്കുമെന്ന് കേട്ടിട്ടില്ലേ? ചന്ദനം തന്നെയാണോ നമ്മൾ ചാരിയിട്ടുള്ളതും കൂടി നമ്മൾ നോക്കണം. അപ്പോൾ ഇല്ലെങ്കിൽ ബിലീഫ് ഉണ്ടാക്കുക, അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ ബിലീഫ് ഉണ്ടാക്കുക. അവനവന് വേണ്ടി, അവനവന് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി എന്ത് ചെയ്യണം? അവനവൻ തന്നെയാണ് അതിന് തയ്യാറായിട്ട് മാറേണ്ടത്. ഇതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പറഞ്ഞു വന്ന രീതികൾ പല വഴിക്കായി വന്നിട്ടുണ്ടാവും. പക്ഷേ ഈ ബിലീഫ് ഉണ്ടെങ്കിൽ സ്വന്തമായിട്ടുള്ള തീരുമാനം, സ്വന്തമായിട്ടുള്ള ബിലീഫൊക്കെ ഉള്ളവൻ, പ്രത്യേകിച്ചും സെൽഫ് ബിലീഫ് ഉണ്ടെങ്കിൽ തീരുമാനങ്ങളുണ്ടാവും, കൂടെ വിജയങ്ങളുണ്ടാവും, രക്ഷപ്പെടലുകളുണ്ടാവും, ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും, സക്സസ്സും ഉണ്ടാവും. ഓക്കെ, എന്തായാലും പറഞ്ഞ കാര്യങ്ങളോട് അനുകൂലിക്കുന്ന ആളുകളൊക്കെ ഒന്ന് കമൻറ്റിൽ എന്ത് ചെയ്യണം, നിങ്ങൾ റിയാക്ട് ചെയ്യണം. ഓക്കെ, അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളൊക്കെ സബ് ചെയ്തോളൂ. ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള സബ്ജക്റ്റുകളായിട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഹെൽത്തും വെൽത്തും ഹാപ്പിനെസ്സും പറഞ്ഞല്ലോ, അത് നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമാണ് ജീവിതത്തിൽ വിജയിക്കാൻ. ഇത് മൂന്നും കിട്ടുന്ന സാഹചര്യത്തിലേക്കൊക്കെ എത്തി രക്ഷപ്പെട്ടു പോകുന്ന ഒരുപാട് ആളുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം എല്ലാവർക്കും ഹാപ്പിനെസ്സും അതുപോലെ തന്നെ എന്താണോ ആഗ്രഹിക്കുന്നത്, അവനവൻ്റെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ വ്യത്യസ്തമാണ്. മനസ്സിൻ്റെ സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ, അവനവൻ്റെ ആസ്വാദനങ്ങൾ എന്താണ്, അതൊക്കെ എല്ലാവർക്കും കിട്ടട്ടെ, ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ SHAHUL TALKS-ൻ്റെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും സഹകരിച്ച എല്ലാ ആളുകൾക്കും നന്ദി അറിയിക്കുകയാണ്. പറ്റാവുന്ന ആളുകൾക്കൊക്കെ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നലെ ഈ വീഡിയോ ഒക്കെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് സിമ്പിളായിട്ടൊന്ന് വെറുതെ പറഞ്ഞു പോയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതൊന്ന് ചെയ്യുക. ഇനി അത് കാണാത്ത ആളുകൾ ചാനലിൽ കയറി വീഡിയോസൊക്കെ കാണാം. ഒരു 10ഓളം വീഡിയോ ഇപ്പോൾ ആയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, കണ്ടു നോക്കണമെന്ന് പറയുന്നുണ്ട്.
നിങ്ങൾ കണ്ടു നോക്കൂ, നല്ലതാണെങ്കിൽ അത് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തൂ. കമൻറ്റുകൾ കൃത്യമായിട്ട് ഓരോ വീഡിയോയുടെ താഴെ നിങ്ങൾ അറിയിക്കൂ. നിങ്ങൾക്ക് മറുപടികൾ അവിടെ തന്നെ കിട്ടും. ഞാൻ അതല്ല, നമ്പറുള്ള ആളുകൾ കാര്യങ്ങൾ വാട്സപ്പിലോ വിളിച്ചോ ഒക്കെ കോൺടാക്റ്റ് ചെയ്യൂ. വളരെ ശക്തമായിട്ട് നമുക്ക് ഒറ്റക്കെട്ടായിട്ട് ഈ SHAHUL TALKS-ൻ്റെ കൂടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹെൽത്തും വെൽത്തും ഹാപ്പിനെസ് ഉള്ളൊരു ലൈഫ് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. എന്തായാലും നിങ്ങളുടെ സമയം ചിലവാക്കിയതിന് ഹൃദ്യമായിട്ടുള്ള ആ ഒരു നന്ദി അറിയിച്ചുകൊണ്ട് തൽക്കാലം ഇവിടെ ക്ലോസ് ചെയ്യാണ്. Thank you.